നമസ്കാരം. ഇന്ന് നമുക്ക് സദ്യയിലൊക്കെ വിളമ്പുന്ന വളരെ രുചികരമായിട്ടുള്ള കൂട്ടുകറി എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ സദ്യ സ്പെഷ്യലായിട്ടുള്ള സാമ്പാറും അതുപോലെ തന്നെ വിഷുവിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഉണ്ണിയപ്പ റെസിപ്പിയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പം ഞാനിത് വളരെ കുറഞ്ഞൊരളവിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ചെയ്യണമെന്നാണെങ്കിൽ ആ ഒരു ഏകദേശ അളവ് വെച്ച് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 1/4 കപ്പ്, അതിൽ കുറച്ച് കൂടുതൽ വരും, 1/4 കപ്പിലധികം കടലയെടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഞാൻ രാവിലെ വെള്ളത്തിൽ കുതിർത്തി വെച്ച് വൈകുന്നേരമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കടലയിലോട്ടേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കടല മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് അടച്ചു വെച്ച് ഒരു 3-4 വിസിലടിച്ചതിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത് കേട്ടോ. ഒരു 3-4 വിസിലിന് ശേഷം പ്രഷറൊക്കെ പോയിട്ടാണ് തുറന്നിട്ടുള്ളത്. ഇനി ഇതിലോട്ടേക്ക് ഞാനൊരു 1/4 കപ്പ് അളവിൽ പച്ചക്കായ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷമാണ്, അതുപോലെ തന്നെ ചേനയും ഒരു 1/4 കപ്പിലധികം ഉണ്ട്. അപ്പോൾ അത് രണ്ടും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കൂട്ടുകറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതായത് നമ്മൾ കടല വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പിരിയൻ മുളകിൻ്റെ പൊടി ഏകദേശം 1 ടീസ്പൂണോളം തന്നെ പിരിയൻ മുളകിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ തൽക്കാലം നമ്മൾ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എല്ലാം നന്നായി യോജിപ്പിച്ച് എടുത്തതിന് ശേഷം അടച്ച് വെച്ച് ജസ്റ്റ് ഒരു വിസിലടിച്ചാൽ മതി. വിസിലടിച്ചതിന് ശേഷം ഒന്ന് പ്രഷർ പോയിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കായും ചേനയൊക്കെ മുഴുവനായിട്ട് വെന്ത് കുഴഞ്ഞിട്ടില്ല, എന്നാൽ ഒരു 3/4 ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. അടുത്തതായിട്ട് ഒരു പാനിലോട്ട് നമുക്ക് ഏകദേശം 1 ടേബിൾ സ്പൂണോളം നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങയാണ് നമ്മളിനി വറുത്തെടുക്കുന്നത്. തേങ്ങ വറുത്തെടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പാണ് ചേർത്തിട്ടുള്ളത്. നമ്മൾ കൂട്ടുകറി നമ്മുടെ കണ്ണൂർ കല്യാണ സദ്യകളിലൊക്കെ വിളമ്പുന്ന കൂട്ടുകറിയുടെ റെസിപ്പി നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സദ്യകളിൽ വിളമ്പുന്ന കൂട്ടുകറിയുടെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഉഴുന്നുപരിപ്പ് നല്ലതുപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം 1/2 കപ്പോളം തേങ്ങ ചിരകിയത് ഇതിലോട്ടേക്ക് ചേർക്കാം. തേങ്ങയുടെ പാകം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. തേങ്ങ നമ്മൾ അത്യാവശ്യം നല്ല ബ്രൗൺ കളറാകുന്ന രീതിയിലാണ് ഇതിനു വേണ്ടി വറുത്തെടുക്കുന്നത്. അപ്പോൾ വറുത്തെടുത്ത തേങ്ങയിൽ നിന്നും ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ മാത്രം ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കുറഞ്ഞ അളവായതുകൊണ്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത്. ഈ ഒരു വറുത്ത തേങ്ങ നമ്മൾ ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ബാക്കിയുള്ള തേങ്ങ നമ്മൾ അങ്ങനെ തന്നെ കറിയിലോട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ പാനിലോട്ടേക്ക് ഒരു ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കറി ജീരകം, ഒരു 1/4 ടീസ്പൂണൊക്കെ കറി ജീരകവും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം കുരുമുളക്, പിന്നെ കുറച്ച് 2 വറ്റൽമുളക് കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി വെക്കുക. ചൂടാറിയതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഒന്നുകിൽ ചതച്ചെടുക്കാം, അതില്ലെങ്കിൽ പൊടിച്ചെടുത്താൽ മതി മിക്സിയിലിട്ടിട്ട്.
ഇനി നമ്മളൊരു മൺചട്ടിയിലോട്ടേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കായും ചേനയൊക്കെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒന്ന് നല്ലൊരു തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുറച്ച് 2 ടേബിൾ സ്പൂൺ തേങ്ങ നമ്മളൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് അരച്ച് വെച്ചല്ലോ, അതും കൂട്ടത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പുമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ കായും ചേനയൊക്കെ കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞിട്ടില്ല, എന്നാൽ കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുരുമുളകൊക്കെ വറുത്തെടുത്തല്ലോ, അത് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വറുത്ത തേങ്ങയുമാണ് ഇപ്പോൾ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ല രീതിയിലൊന്ന് യോജിച്ച് ഒന്ന് തിള വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിലോട്ട് നെയ്യിലാണ് താളിച്ച് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് നെയ്യിൽ നമ്മൾ കുറച്ച് കറി ജീരകവും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗത്ത് സാധാരണ കൂട്ടുകറി തയ്യാറാക്കി എടുക്കുമ്പോൾ കടല, കായ്, ചേന ഈ കാര്യങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ കണ്ണൂർ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പച്ചക്കറികളും ഇതിനകത്ത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഏത് പച്ചക്കറികളാണ് സാധാരണ ഉപയോഗിക്കുന്നത് അതൊക്കെ തന്നെ വെച്ച് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, റെസിപ്പി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമുക്ക് നല്ലൊരു സദ്യ വിഭവമായി കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.